കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി എം എൽ അശ്വിനിയുടെ ഔദ്യോഗിക തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് തുടക്കമായി. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം താളിപ്പടുപ്പിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലെത്തിയ എം എൽ അശ്വിനിയെ മഹിളാ മോർച്ച പ്രവർത്തകർ ആരതിയുഴിഞ്ഞ് പുഷ്പമാലയിട്ട് സ്വീകരിച്ചു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
B J P Kasaragod ജില്ലാ പ്രസിഡന്റ് രവീശ തന്ത്രി കുണ്ടാർ ഷാളണിയിച്ചു. തുടർന്ന് നടന്ന സ്വീകരണ യോഗം ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് രവീശ തന്ത്രി കുണ്ടാർ അധ്യക്ഷനായിരുന്നു. സ്ഥാനാർത്ഥിയായ എം എൽ അശ്വിനി സംസാരിച്ചു. സ്ത്രീകൾക്ക് നരേന്ദ്രമോദി സർക്കാർ പ്രത്യേക പരിഗണന നൽകുന്നതിന്റെ തെളിവാണ് തന്റെ സ്ഥാനാർത്ഥിത്വമെന്നും പാർലമെന്റ് മണ്ഡലത്തിലെ സമഗ്ര വികസനം സാധ്യമാക്കുന്നതിന് പരിശ്രമിക്കുമെന്നും അവർ പറഞ്ഞു. കേന്ദ്ര സർക്കാർ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കിയ ക്ഷേമ പദ്ധതികൾ ഗുണം ചെയ്തിട്ടുണ്ട്. എൽ ഡി എഫും യു ഡി എഫും മാറിവന്ന ഈ മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ വിജയം സുനിശ്ചിതമാണെന്നും എം എൽ അശ്വിനി കൂട്ടിച്ചേർത്തു.
ഒരിക്കലും ഞാൻ വിചാരിക്കാത്ത ഒരു തിങ്ങാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ ഒരു നമ്മൾ ഇവിടെ നമ്മൾ ഭാരതീയ ജനതാ പാർട്ടി പറഞ്ഞെങ്കിൽ പാർട്ടി വിത്ത് എ ഡിഫറൻസ്, ഒരു സാമാന്യമായിട്ടുള്ള കോമൺ കാര്യകർത്തെ ആ, നല്ല രീതിയിൽ വർക്കാക്കിയിട്ട്, ഒരു ഹാർഡ് വർക്ക്, സിൻസിയർ, ഡെഡിക്കേറ്റഡ് ആയിട്ട് ഹാർഡ് വർക്ക് ആക്കി കഴിഞ്ഞെങ്കിൽ ഒരു സാമാന്യമായിട്ടുള്ള കാര്യകർത്തക്കും കൂടി എം പി ടിക്കറ്റ് കിട്ടുന്നുണ്ട് പറഞ്ഞിട്ട് ഞാനാണ് എക്സാമ്പിൾ. ഇത് കിട്ടിയിട്ടുള്ള ഒരു ടിക്കറ്റ് ഞാൻ എല്ലാ എന്റെ പ്രിയപ്പെട്ട കാര്യകർത്തന്മാർക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. പിന്നെ ആ, കാസർഗോഡിൽ വിജയത്തിനെ വിഷയം പറഞ്ഞെങ്കിൽ നൂറ് ശതമാനം വിജയം ഉണ്ടാവും ഞാൻ പറയൂ. Because Kasaragod ജനങ്ങൾക്ക് ഡെവലപ്മെൻ്റ് ആണ് ആദ്യമായിട്ട് അവരിപ്പോൾ വേണമെന്ന് വിചാരിക്കുന്നുള്ളത്. Because two thousand ഫോർട്ടീൻ്റെ ശേഷം ഒരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചസ് നമ്മുടെ നരേന്ദ്രമോദിജി കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ നമ്മളെ കാസർഗോഡ് ജനതകൾക്ക് അത് മിസ്സായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ പ്രാവശ്യം ഡെവലപ്മെൻറ്റ് വേണ്ടിയിട്ട് എൻ ഡി എക്ക് വോട്ട് ചെയ്തിട്ട് എന്നെ വിജയിപ്പിക്കും.
ബി ജെ പി സംസ്ഥാന സമിതി അംഗങ്ങളായ advocate Manoj Kumar, Satheesh Chandrabhandari, advocate K K Sreedharan, council അംഗം വി രവീന്ദ്രൻ, ഉത്തരമേഖല ജനറൽ സെക്രട്ടറി പി സുരേഷ് കുമാർ ഷെട്ടി എന്നിവർ സംബന്ധിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എ വേലായുധൻ സ്വാഗതവും സെക്രട്ടറി മനുലാൽ മേലത്ത് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.